അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കടത്തെക്കുറിച്ചാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് ഇന്നത്തെ ഈ കാലം. മുമ്പത്തെ കാലത്തൊക്കെ കടങ്ങളുള്ളവർ വളരെ കുറവായിരുന്നു. അന്നൊക്കെ ഭക്ഷണവും വസ്ത്രവും ഇന്നത്തെ പോലെയുള്ള സുഖ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അന്ന് കടങ്ങൾ ഉള്ളവർ വളരെ കുറവായിരുന്നു. മാത്രമല്ല, അന്നുള്ളവർക്ക് മനസ്സമാധാനമുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് യഥേഷ്ടം ഭക്ഷണം കഴിക്കാനുണ്ട്, പട്ടിണി കിടക്കുന്നവർ വളരെ കുറവാണ്. അതുപോലെ വസ്ത്രമുണ്ട്, വാഹനമുണ്ട്, വീടുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെയായിരിക്കും? 100-ൽ 80% ആളുകളും കടം വാങ്ങിയിട്ടായിരിക്കും, ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും. പിന്നീട് അവർക്ക് അവരുടെ കടം വീട്ടാൻ കഴിയില്ല, അവരുടെ ലോണിൻ്റെ അടവടക്കാൻ സാധിക്കില്ല. പിന്നീട് അവർ കടക്കാരായിരിക്കും. പിന്നീട് അവരുടെ ജീവിതം മനസ്സമാധാനം നഷ്ടപ്പെട്ട ജീവിതമായിരിക്കും. എന്നാൽ മുമ്പത്തെ കാലത്ത് ഇതുപോലെ തോന്നിയതുപോലെ ലോണൊന്നും കിട്ടാത്തത് കൊണ്ട് അന്നുള്ളവർ കടക്കാരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സമാധാനത്തോടു കൂടി ആരെയും പേടിക്കാതെ അവർക്ക് അവരുടെ വീട്ടിൽ അന്തി ഉറങ്ങാൻ സാധിക്കും. ഇന്നുള്ളവർക്ക് മറ്റുള്ളവരുടെ കാഴ്ചയിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകും. എന്നാലോ അവരുടെ മനസ്സ് തീയായിരിക്കും, ഒരു സമാധാനവും ഉണ്ടാകില്ല. സമാധാനമില്ലാതെ ജീവിതത്തിൽ എന്ത് രസമാണുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ആകെ വേണ്ടത്, ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് മനസ്സമാധാനമാണ്. മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് ചില ആളുകൾക്കൊക്കെ മോശപ്പെട്ട ചിന്തകളും മോശപ്പെട്ട സ്വഭാവ രീതികളൊക്കെ വരുന്നത്. ലഹരിക്കൊക്കെ അടിമയാകുന്നത് ഇത്തരത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിൽ ലഹരിക്കടിമയാകുകയും മറ്റു പല മോശപ്പെട്ട സ്വഭാവ രീതി വരികയും മോശപ്പെട്ട പ്രവൃത്തിയിലേക്ക് പോവുകയും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. മാത്രമല്ല, മനസ്സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങളും വന്നു കയറും. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഏത് രോഗം പിടിപെട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്ത് മരിക്കുന്നവരുടെ കണക്ക് നോക്കിയപ്പോൾ പഠനങ്ങൾ പറയുന്നത് അത് ഡിപ്രഷൻ കാരണമാണെന്നാ. അതായത് മനസ്സമാധാനം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ടെൻഷൻ അടിച്ച് അവർക്ക് പല രോഗങ്ങൾ പിടിപെട്ടോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിക്കൊണ്ടോയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ലോകത്ത് മരണപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, മനസ്സമാധാനം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം വരെ കുളം തോണ്ടുന്നത്. എന്നാൽ മനസ്സമാധാനം നഷ്ടപ്പെടാൻ പ്രധാന ഒരു കാരണമാണ് കടം എന്നുള്ളത്.
എന്നാൽ ആരും കടം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ കൊണ്ട് കടം വാങ്ങിപ്പോവുകയാണ്. ജീവിതത്തിൽ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ നല്ല സന്തോഷത്തോടുകൂടി അവരുടെ ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഉപ്പയെയും ഒക്കെ നല്ലതുപോലെ നോക്കാനും വീടില്ലാത്തവർക്ക് സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കാനും അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള സ്ഥലം വാങ്ങിക്കാനോ അല്ലെങ്കിൽ സ്വന്തം മകളെ കല്യാണം കഴിച്ചയക്കാനോ അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും രോഗങ്ങൾ വന്ന് ചികിത്സിക്കാനോ ഇങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയാണ് എല്ലാവരും കടം വാങ്ങുന്നത്. അല്ലാതെ ആർക്കും ധാരാളം കടം വാങ്ങിക്കൂട്ടാൻ പൂതിയുണ്ടായിട്ടില്ല. ചിലരൊക്കെയുണ്ട് ജീവിതത്തിലൊന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് കടം വാങ്ങിക്കൊണ്ട് ബിസിനസ് തുടങ്ങുന്നവർ. പിന്നീട് അവർ ഉദ്ദേശിച്ചതുപോലെ ആ ബിസിനസ് വളരാതിരിക്കുകയും ബിസിനസ്സിൽ നഷ്ടം വന്ന് പിന്നീട് എല്ലാം നഷ്ടമാകുന്ന രീതിയിലാകും. അതായത് അവരുടെ വീടും സ്ഥലവും എല്ലാം പണയത്തിലായിട്ടായിരിക്കും അവർ ആ കച്ചവടം തുടങ്ങിയത്. പിന്നീട് അവർ വലിയ ദാരിദ്ര്യത്തിൻ്റെ കുഴിയിലേക്ക് ചാടുന്നൊരവസ്ഥയായിരിക്കും. പിന്നീട് വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവരെ സ്നേഹിച്ചിരുന്ന അവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ വരെ അവരെ കയ്യൊഴിയും. എന്തിനേറെ പറയുന്നു മക്കളെ, സ്വന്തം ഭാര്യയ്ക്ക് പോലും അവരുടെ ഭർത്താക്കന്മാർക്ക് പഴയതുപോലെ സ്നേഹം നൽകാൻ സാധിക്കില്ല. ഭാര്യമാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താക്കന്മാർ ദാരിദ്ര്യത്തിലാകുമ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം ലഭിക്കില്ല. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണം ലഭിക്കില്ല, വസ്ത്രം ലഭിക്കില്ല, സ്കൂളിലെ പഠനങ്ങൾ മുടങ്ങും, രോഗം വന്നാൽ അത് ചികിത്സിക്കാൻ സാധിക്കില്ല. അങ്ങനെ വലിയ പ്രയാസം അനുഭവിക്കുമ്പോൾ ഏത് ഭാര്യയായാലും അവരുടെ ഭർത്താക്കന്മാരോട് അവർക്ക് അല്പം സ്നേഹം കുറയുന്നതാണ്. മാത്രമല്ല, കയ്യിൽ പണമില്ലെങ്കിൽ സ്വന്തം ചോരയായ ജ്യേഷ്ഠന്മാർക്കും അനുജന്മാർക്കും സ്വന്തം പെങ്ങന്മാർക്കുമൊക്കെ നമ്മോട് ഒരു ഇഷ്ടമില്ലായ്മ, നമ്മെ ഒരു വില കൽപ്പിക്കാത്തൊരു അവസ്ഥയിലേക്ക് വരെ എത്തും. അതുപോലെ നാട്ടിലും സമൂഹത്തിലും ഒന്നും തന്നെ നമുക്ക് ഒരു വിലയും ഉണ്ടാകില്ല. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പ്രതിസന്ധി സമയത്തും നമുക്കൊരു കൂട്ടായി നിൽക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് സമാധാനം നൽകുന്ന ഒരേ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മെ 10 മാസം നൊന്തുപറ്റ നമ്മുടെ ഉമ്മയായിരിക്കും. ഉമ്മമാർക്ക് മക്കൾ എന്ന് വെച്ചാൽ അത് ജീവനാണ്. മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും പറ്റിയാൽ അവരുടെ നെഞ്ചു പിടക്കും. മക്കൾക്ക് സാമ്പത്തികമായിട്ട് എന്നല്ല, ഏത് കാര്യത്തിലും വലിയ തകർച്ച സംഭവിച്ചാലും ആര് തന്നെ തള്ളിപ്പറഞ്ഞാലും ഒഴിവാക്കിയാലും ഉമ്മമാർക്ക് അവരുടെ മക്കൾ ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും. അതാണ് ഉമ്മ.
അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഉമ്മമാർക്കൊക്കെ സമാധാനം നൽകട്ടെ. നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല ആഫിയത്തോടു കൂടിയുമുള്ള ദീർഘായുസുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മയെയും നമ്മെയും നാമെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കടം എന്നുള്ളത് നമ്മൾ നിസ്സാരമാക്കി കളയേണ്ട ഒരു കാര്യമല്ല. കടത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കടക്കാരനായി മരണപ്പെട്ടാൽ അവനിക്ക് ആഖിറം നഷ്ടപ്പെടും, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ കടക്കാരനായി മരണപ്പെട്ടവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ വരെ കൂട്ടാക്കിയിട്ടില്ല. അത്രക്കും വലിയ നമ്മുടെ ദുനിയാവും ആഖിറവും നമുക്ക് നഷ്ടപ്പെടുന്ന ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്, കടം എന്നുള്ളത്. എന്നാൽ ഇനിയൊരു മനുഷ്യൻ അവൻ്റെ ലൈഫിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നപ്പോൾ കടം വാങ്ങി വലിയ കടക്കാരനായി, അവനിക്ക് പരിഹാരമാർഗം ഇല്ലേ? അവനെ നമ്മൾ മോശപ്പെട്ടവനായി കണക്കൂട്ടാൻ പറ്റുമോ? ഇല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നല്ലവരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ മോശപ്പെട്ട ആളുകൾക്കുമൊക്കെ പ്രതിസന്ധികൾ നൽകും. എന്നാൽ ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷണം നൽകുന്നത് നല്ലവരായിട്ടുള്ള ആളുകൾക്കാണ്. അത് നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിൽ ഈമാൻ കാര്യത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മൾ ഉറച്ച മനസ്സോടെ വിശ്വസിച്ച് നമ്മുടെ ലൈഫിൽ എന്ത് തന്നെ പ്രതിസന്ധികൾ വന്നാലും എത്ര വലിയ കടങ്ങൾ വന്നാലും അതിനുള്ള പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. അത് നമ്മൾ തേടിപ്പോയി ആ പരിഹാരമാർഗം ചെയ്യലാണ് വേണ്ടത്. എന്നാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന് നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നമ്മൾ വിചാരിക്കും, ഓ 10 കോടി കടമുണ്ടല്ലോ, ഇനി റബ്ബേ എങ്ങനെയാണ് അത് വീട്ടുക, ഒരിക്കലും അത് വീടില്ല, എനിക്ക് കഴിയില്ല എന്നൊക്കെ കരുതി എത്രയോ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്, അവസാനം ജീവനൊടുക്കുന്നവർ വരെ എത്രയോ ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും നിങ്ങൾ ബേജാറാകേണ്ട ആവശ്യമില്ല. നമുക്ക് കടങ്ങൾ തന്നത് അള്ളാഹുവാണ്. അത് അവനിക്ക് എളുപ്പത്തിൽ വീട്ടിത്തരാനും അവന് സാധിക്കും. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത എത്രയോ പിച്ചക്കാരായിട്ടുള്ള ആളുകൾ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും സമ്പന്നതയുടെ ഉന്നത നിലയിലെത്തിയ എത്രയോ ആളുകളുണ്ട്. അതൊക്കെ അള്ളാഹുവാണ് അവരെ സമ്പന്നനാക്കുന്നത്. അതുപോലെ തന്നെ എത്ര ആളുകളുണ്ട് വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോകുന്നവർ പിന്നീട് അവർക്ക് അവരുടെ ഭക്ഷണത്തിന് പോലും അവർക്ക് അവരുടെ അടുത്ത് പണമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഇതൊക്കെയും അള്ളാഹുവാണ് ചെയ്യുന്നത്. അള്ളാഹുവാണ് തീരുമാനിക്കുക ആർക്കാണ് സമ്പത്ത് കൊടുക്കേണ്ടത്, ആർക്കാണ് സമ്പത്ത് കൊടുക്കാതിരിക്കേണ്ടത് എന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നല്ല ഉയർച്ച ലഭിക്കും. എന്നാൽ ഇത് നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിന് ഫലം ലഭിക്കുകയുള്ളൂ. ഇതോടൊപ്പം നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതും നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ലൈഫിൽ ബറക്കത്തുണ്ടാകാൻ, നമ്മുടെ ലൈഫിൽ ബറക്കത്തുണ്ടെങ്കിൽ നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പണം നൽകിക്കൊണ്ടേയിരിക്കും, പണം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. പല ബിസിനസ് അവസരങ്ങളായിട്ടോ അല്ലെങ്കിൽ നല്ല ശമ്പളമുള്ള ജോലിയായിട്ടോ അങ്ങനെ പല പല മാർഗങ്ങൾ, വഴികൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. മാത്രമല്ല ബറക്കത്തുള്ളത് കൊണ്ട് അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നല്ല വിജയിക്കുകയും പിന്നീട് നമുക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ജീവിതത്തിലുണ്ടാകില്ല. അതുപോലെ തന്നെ ഭക്ഷണത്തിന് നമുക്ക് മരണം വരെ ഒരു പ്രയാസമുണ്ടാകില്ല, ബുദ്ധിമുട്ടുണ്ടാകില്ല. വസ്ത്രം, പാർപ്പിടം, മക്കൾ, വാഹനം, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ലൈഫിൽ നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി എന്തൊക്കെ വേണോ അതൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ ബറക്കത്ത് അള്ളാഹു നൽകുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിലൊന്നും ഒരു കുറവും വരുത്തില്ല. അത് നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ചില ആളുകളുണ്ടാകും രാഷ്ട്രീയമായിട്ടും അതുപോലെ എല്ലാ മേഖലകളെക്കുറിച്ചും നല്ല വിദ്യാഭ്യാസവും പണമുണ്ടാക്കാനുള്ള എല്ലാ കഴിവുമുള്ള ആളുകളുണ്ടാകും. എന്നാൽ അവർ എന്തെങ്കിലും ചെയ്യാൻ മുന്നിട്ടിറങ്ങിയാൽ അവർക്ക് എല്ലാ കാര്യത്തിലും പരാജയമായിരിക്കും. അവർ ചെയ്യുന്ന ബിസിനസ്സെല്ലാം പരാജയത്തിലായിരിക്കും, ഒന്നും വിജയിക്കില്ല. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു തആല വിചാരിച്ചാൽ മാത്രമേ നമുക്ക് സമ്പത്ത് ലഭിക്കുകയുള്ളൂ. സമ്പത്ത് എന്നല്ല, എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുകയുള്ളൂ, നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകും ചില ആളുകൾ ആരോടും മിണ്ടാതെ സൈലൻ്റായിട്ട് ഒരു കാലത്തും അവൻ രക്ഷപ്പെടില്ല എന്നൊക്കെ നമ്മൾ കരുതും. അവർക്ക് പെണ്ണ് പോലും ചില ആളുകൾ കൊടുക്കില്ല. എന്നാൽ അവർ പിന്നീട് ഗൾഫിൽ പോയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നാം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ സമ്പന്നനാവും, വലിയ പണക്കാരനാകും. അവനിക്ക് കുറേ കഴിവുകളോ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഭൗതികപരമായിട്ടുള്ള നല്ല അറിവോ പണമുണ്ടാക്കാനുള്ള കഴിവോ ഒന്നും ഉണ്ടായിട്ടായിരിക്കില്ല. അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഏതെങ്കിലും മാർഗങ്ങളിലൂടെ ആരെങ്കിലും സഹായത്തിലൂടെയൊക്കെ ആയിരിക്കും അവൻ രക്ഷപ്പെടുക.
നാം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവൻ്റെ ജീവിതം തന്നെ കളറാകും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരിൽ എനിക്കൊന്നും അറിയില്ല, എനിക്കൊരു കഴിവും ഇല്ല, ഞാനൊരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല എന്നൊക്കെ ഓർത്ത് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമ്മെ പടച്ചത്. അവൻ എപ്പോഴാണ് നമ്മെ രക്ഷപ്പെടുത്തുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആരും വിഷമിച്ചിരിക്കേണ്ട. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകും. അത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെയായിരിക്കും അള്ളാഹു നൽകുക. ഇനി നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ ഞാനൊരു ദിക്റ് പറയാം. അതിനു മുന്നോടിയായിട്ട് നമ്മൾ ഈ ദിക്റ് ചൊല്ലുന്നത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അല്ലാതെ ഈ ദിക്റൊക്കെ ചൊല്ലി നമ്മൾ ഒരുപാട് സമയം ചിലവഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത്, കുറേ ആളുകൾ കമൻറ്റിലായിട്ടും അല്ലാതെയുമൊക്കെ എന്നോട് പറയുന്ന കാര്യമാണ്, ഉസ്താദ് നിങ്ങൾ പറയുന്ന സൂറത്തും അതുപോലെ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലി വീട്ടിലിരുന്നാൽ പോരെ, പണം വീട്ടിലേക്ക് വരില്ലേ, ജോലിക്കൊന്നും പോകണ്ടല്ലോ എന്നൊക്കെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടാണ് ആദ്യമായിട്ട് ഇതിൽ ഒന്നാമത്തേത് പറയുന്നത്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം നിങ്ങൾ ജോലിക്ക് പോവണം, നല്ലതുപോലെ അധ്വാനിക്കണം. അതോടൊപ്പം നമ്മുടെ ഉയർച്ചയ്ക്ക് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന മാർഗങ്ങളൊക്കെ നാം ചെയ്യുകയും ചെയ്യുക. എന്നാൽ നമ്മുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകും. അതായത് നമ്മുടെ ജോലി നമുക്ക് എളുപ്പമാകും. ഇനി നമ്മുടെ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമ്മുടെ കടങ്ങളൊന്നും വീടാനുള്ള വരുമാനമില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരു ജോലി, നല്ല ശമ്പളമുള്ള ജോലി നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ ആ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകുകയും ബിസിനസ് വർദ്ധിക്കുകയും അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്തുള്ള ധാരാളം പണം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, ഒരുപാട് ബിസിനസ് അവസരങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുകയും അതിലൂടെയൊക്കെയും നിങ്ങൾ വലിയ സമ്പന്നതയിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദിക്ർ മാത്രം ചൊല്ലിയിരുന്നാൽ പോരാ. എന്നാൽ ഈ ദിക്ർ ധാരാളം ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ജോലിക്ക് പോകാനും ഒക്കെ നല്ല ഉന്മേഷവും അതിനുള്ള പല അവസരങ്ങളും അള്ളാഹു കാണിച്ചു തരും. എന്നാലും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം നല്ലതുപോലെ അധ്വാനിക്കുകയും വേണം. എന്നാലേ നിങ്ങൾക്ക് അതിന് അള്ളാഹു സുബ്ഹാനഹു തആല ഫലം നൽകുകയുള്ളൂ.
ഇനി രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന പണം നമ്മൾ ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കണം. അനാവശ്യ മാർഗത്തിൽ നമ്മൾ ഒരിക്കലും അത് ചിലവഴിക്കരുത്. എല്ലാത്ത പക്ഷം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വീണ്ടും ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയിടും. അപ്പോൾ ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല, നമുക്ക് ലഭിക്കുന്ന പണം നമ്മുടെ ചിലവൊക്കെ കഴിച്ച് ബാക്കി വരുന്നതിൽ അതിനി ഒരു രൂപയാണെങ്കിലും നിങ്ങൾ സ്വതക്ക കൊടുക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് തന്നെ അത് മരിക്കുന്നതിൻ്റെ മുമ്പായിട്ട് അത് എത്രയോ ഇരട്ടിയായി നിങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകും. മാത്രമല്ല, അതിന് അള്ളാഹു സുബ്ഹാനഹു തആല പരലോകത്ത് നിന്നും കൂലി നൽകുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഇവിടെ ഏതെങ്കിലും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ഇവിടെ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. ഇനി മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കരുത്. മാതാപിതാക്കളെ വിഷമിപ്പിച്ച ഏത് മക്കളാണ് എവിടെയെങ്കിലും രക്ഷപ്പെട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും അവർ ജീവിതത്തിൽ രക്ഷപ്പെടില്ല. ജീവിതത്തിൽ എന്നല്ല, അവർ പരലോകത്തിലും പരാജയത്തിൻ്റെ കുഴിയിലേക്ക് ചാടാൻ പോകുന്നവരാണവർ. ഇത് കേൾക്കുന്ന ചില മക്കൾക്കൊക്കെ ഒരു തോന്നലുണ്ടാകും, എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ എപ്പോഴും വഴക്ക് പറയുകയും അടിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്, പിന്നെ എങ്ങനെയാണ് ഉസ്താദെ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ തിരിച്ചും അവരെ വേദനിപ്പിക്കാൻ കാരണമാകുന്നത് എന്നൊക്കെ. പ്രിയ മക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദുനിയാവിൽ എന്നല്ല ആഖിറത്തിലും നിങ്ങൾക്ക് വിജയം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം വേണം. അതുകൊണ്ട് മാതാപിതാക്കൾ നിങ്ങളെ എത്ര തന്നെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരെ നിങ്ങൾ നല്ലതുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവർ പറയുന്നത് അനുസരിക്കാൻ പറ്റുന്നത് കഴിയുന്നതും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുള്ളൂ. ഉമ്മയുടെയും അള്ളാഹുവിൻ്റെ ഇടയിലും ഒരു മറയില്ല എന്നാണ്. അതായത് ഉമ്മ എന്ത് തന്നെ അള്ളാഹുവിനോട് മക്കളെക്കുറിച്ച് പറഞ്ഞാലും അത് തമാശ രീതിയിൽ പറഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കുക. ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും.
ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഒരു സൂറത്തുണ്ട്. നമ്മൾ ദാരിദ്ര്യത്തിലായിരിക്കുമ്പോൾ, പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വിഷമിക്കുന്ന സമയത്ത് നമ്മൾ സൂറത്തുൽ വാഖിയ ഓതുക. സൂറത്തുൽ വാഖിയ നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഉറപ്പ് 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 നൽകുകയാണ്, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടും വരില്ല. നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഓതണം ഇത്. അതുപോലെ തന്നെ സമ്പത്ത് നമ്മിൽ കുതിച്ചുയരാൻ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, നബിയെ, ഞാൻ വലിയ വിഷമത്തിലാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, കടത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്, വലിയ പ്രയാസമാണ് നബിയെ, ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം നബിയെ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ദിക്ർ ഇതാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹിൽ അളീം, അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു, മഹാനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹ്. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണമേ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. ഈ മഹത്വമേറിയ ദിക്ർ നമ്മൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് പണം നമ്മുടെ കാൽക്കൽ വന്നു ചേരും, സമ്പത്ത് നമുക്ക് കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും. കാരണം ഈ ദിക്ർ ആ മനുഷ്യന് മുത്തുനബി പറഞ്ഞു കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ മുത്തുനബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, എനിക്കിപ്പോൾ സമ്പത്ത് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്, അത് എവിടെ വെക്കണമെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് പറഞ്ഞു തന്ന ആ ദുആ അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലിയതുകൊണ്ട് എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല, പണം അധികരിച്ചു കൊണ്ടേയിരിക്കുകയാണ് നബിയെ എന്ന് ആ മനുഷ്യൻ സന്തോഷത്തോടു കൂടി മുത്തുനബിയോട് പറയുകയും അങ്ങനെ മുത്തുനബിയുടെ അരികിൽ നിന്ന് ആ മനുഷ്യൻ സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ട് ഈ ഒരു ചെറിയ ദുആ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് തീർത്താ തീരാത്ത അള്ളാഹുവിൻ്റെ ഖജനാവിലുള്ള സമ്പത്ത് നമുക്കും അള്ളാഹു ധാരാളം നൽകും. ആ കാര്യത്തിൽ നിങ്ങളാരും സംശയിക്കേണ്ട.
നിങ്ങൾ ചൊല്ലേണ്ടത് ഈ ദുആ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂര്യനുദിക്കുന്നതിന് മുമ്പായിട്ട് 100 പ്രാവശ്യം നിത്യവും പതിവാക്കുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഇത് നല്ല വിശ്വാസത്തോടു കൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയതാണെങ്കിൽ നിങ്ങൾക്കത് വീട്ടിത്തരും. മാത്രമല്ല, പിന്നീട് മരണം വരെ നിങ്ങൾക്ക് പണത്തിന്റെ കാര്യത്തിലൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങൾ പോലും അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ദിക്ർ പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കടങ്ങളും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.